അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റൗദത്തുൽ ഹദീസിന്റെ ഇന്നത്തെ പാഠത്തിൽ ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ചെറിയ ഒരു വസ്തുതയാണ് അവതരിപ്പിക്കുന്നത്. ഖാല ലമ്മാ ഖദിമ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ മദീന ലൈബത്തിൽ ഹബശത്തു ബിഹിറാബിഹിം ഫർഹൽ ലിഖുദൂമിഹി. ഇമാം അബൂദാവൂദ് ധരിച്ചതാണ്. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മക്കത്ത് നിന്ന് പലായനം ചെയ്ത് മദീനത്തേക്ക് വന്ന സന്ദർഭത്തിൽ മദീനത്തുണ്ടായ ഒരനുഭവം, ലൈബത്തിൽ ഹബശത്തു, അബ്സീനിയക്കാരായ ചെറുപ്പക്കാർ അവർ ബിഹിറാബിഹിം കുന്തപ്പയറ്റ് നടത്തുകയാണ്. ഫർഹൽ ലിഖുദൂമിഹി, ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷതുന്തിലരായി. ആ വിശുദ്ധ പ്രവാചകൻ കടന്നു വരുന്നു എന്നുള്ള ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കുവാൻ വേണ്ടി അവരുടെ അനുവദനീയമായ ഒരു കളി, ഒരു വിനോദം അവർ നടത്തുകയാണ്. അഥവാ കുന്തപ്പയറ്റ് നടത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആഗമനത്തിൽ സന്തോഷം പ്രകടിപ്പിച്ചു എന്നാണ് അനസ് റളിയല്ലാഹു തആല അൻഹു പറയുന്നത്. അപ്പൊ സന്തോഷം ഉണ്ടാകുന്ന സമയത്ത് അനുവദനീയമായ രൂപത്തിൽ ഇസ്ലാം അനുവദിച്ച ഏത് കാര്യങ്ങളും ചെയ്യുന്നതിന് തെറ്റില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശേഷിച്ചും ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി ബന്ധപ്പെട്ട ആഹ്ലാദങ്ങൾക്കും സന്തോഷങ്ങൾക്കും അതിൻ്റെതായ സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്, മാനമുണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.